പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്തിലെ താന്നിമൂട്ടിൽ നിരവധി കുടുംബങ്ങൾ ഉപയോഗിക്കുന്ന കുടിവെള്ള സ്രോതസ്സിൽ മനുഷ്യവിസർജ്യം നിക്ഷേപിച്ചതായി പരാതി. ഇന്ന് രാവിലെയാണ് വിസർജ്യം ഇലയിൽ പൊതിഞ്ഞ നിലയിൽ കണ്ടെത്തിയത്. കടുത്ത ജലക്ഷാമം നേരിടുന്ന പ്രദേശത്തെ ഏക കുടിവെള്ള സ്രോതസ്സിന സ്രോതസ്സായിരുന്നു ഇത്.
പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡിൽപ്പെട്ട താന്നിമൂട് എം ആർ പടിയിലെ പഞ്ചായത്ത് കുളത്തിലാണ് മനുഷ്യവിസർജ്യം ചേമ്പിലയിൽ പൊതിഞ്ഞ് നിക്ഷേപിച്ചത്. കടുത്ത വേനലിലും സുലഭമായി വെള്ളം ലഭിക്കുന്ന കുളമാണിത്. പ്രദേശത്തെ പതിനഞ്ചോളം വീട്ടുകാർ ഇതിൽ നിന്നാണ് കുടിവെള്ളം ശേഖരിക്കുന്നത്. ഇന്ന് രാവിലെ വെള്ളമെടുക്കാനായി എത്തിയവരാണ് വിസർജ്യം കണ്ടത്. ഉടൻ തന്നെ പഞ്ചായത്ത് അധികൃതരെ വിവരമറിയിച്ചു.
രാവിലെ ഞങ്ങൾ വെള്ളം കോരാൻ വന്നപ്പോഴാണ് ഇത് കണ്ടത്. അപ്പോഴത്തേക്കിനും ആരോ ഇത്രയും നീചമായിട്ട് മനുഷ്യ വിസർജ്യം ആ വെള്ളത്തിന്റെ അകത്തിട്ടേക്കുന്നത്. ഞങ്ങൾ പത്തിരുപത് വീട്ടുകാർ കുടിക്കുന്ന വെള്ളമായത്, ഏഹ് മൂന്ന് വയസ്സ് തൊട്ടുള്ള കുട്ടികൾ കുടിക്കുന്ന വെള്ളമായിട്ട് ഇത്രയും നീചമായിട്ടുള്ള പരിപാടികളാണ് കാണിച്ചത്. ഏഹ് ഇരുപത് കുട്ടികൾ ഈ വെള്ളമില്ലാത്ത സമയത്ത് എല്ലാവർക്കും ബോർവെൽസ് ഉണ്ട്, ഇവിടെ കുറച്ച് വീട്ടുകാർക്കാണ് ഇല്ലാത്തത്. അപ്പം ഞങ്ങൾ ഇതിൻ്റെ അകത്ത് കുടിവെള്ളമായിട്ട് യൂസ് ചെയ്യുന്നത്, ഇതുവരെയായിട്ട് ഇതിനകത്ത് വെള്ളം പറ്റിയിട്ടില്ല. ഇത്രയും വർഷമായിട്ട് യൂസ് ചെയ്യുന്നതിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുന്നത്. ആരാ ഇത്ര കണ്ണിച്ചോറില്ലാത്ത നീചമില്ലാത്ത പരിപാടി കാണിച്ചതെന്ന് അറിയില്ല. ഇതിനൊരു നടപടി സ്വീകരിക്കുമെന്നാണ് ഒരു പ്രതീക്ഷ.
കടുത്ത വേനലിലും അയ്യായിരത്തോളം ലിറ്റർ ശുദ്ധജലം എപ്പോഴും ഈ കുളത്തിലുണ്ടാവും. മേഖലയിലെ കുളങ്ങളും കിണറുകളും കുഴൽക്കിണറുകളും വറ്റിയപ്പോഴും കുടിവെള്ളത്തിനായുള്ള പ്രദേശവാസികളുടെ ഏക ആശ്രയമായിരുന്നു ഈ കുളം. കുഴൽക്കിണറുകൾ വ്യാപകമാകുന്നതിന് മുമ്പ് ദൂരസ്ഥലങ്ങളിൽ നിന്ന് പോലും ജനങ്ങൾ ഇവിടെയെത്തി വെള്ളം ശേഖരിച്ചിരുന്നു. ഇപ്പോൾ മനുഷ്യവിസർജ്യം കാണപ്പെട്ടതോടെ കുളം പൂർണ്ണമായും വറ്റിക്കേണ്ട സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. ഇതോടെ പ്രദേശവാസികളുടെ ഏക കുടിവെള്ള മാർഗമാണ് അടയുന്നത്. സംഭവം സംബന്ധിച്ച് പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്ത് നെടുങ്കണ്ടം പോലീസിൽ പരാതി നൽകി.
കഴിഞ്ഞ അൻപത് വർഷക്കാലമായി ഈ പ്രദേശത്തെ മുഴുവൻ ആളുകളും കുടിവെള്ളമായി ഉപയോഗിക്കുന്ന ഒരു പദ്ധതിയാണ് ഇത്. ഏതോ ഒരു സാമൂഹ്യ വിരുദ്ധൻ, അവനെ അങ്ങനെ പോലും നമുക്ക് പറയാൻ കഴിയുന്നില്ല. എന്തായാലും ശക്തമായ നിലപാടുകൾ, നടപടികൾ അക്കാര്യത്തിൽ ഉണ്ടാവും എന്ന് പഞ്ചായത്ത് ഉറപ്പുതരികയാണ്. രണ്ട്, ഇത് പോലീസിൽ പരാതി കൊടുക്കാനുള്ള ഇടപാടുകൾ, നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്.
ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ളവർക്ക് പരാതി നൽകാനാണ് തീരുമാനം. കുടിവെള്ള സ്രോതസ്സിൽ വിസർജ്യം നിക്ഷേപിച്ച സാമൂഹ്യവിരുദ്ധർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Nedumkandam.